ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കോഴി വളർത്തലിന്റെ കൂടെ ഗപ്പി വളർത്തൽ കൂടെ ഒന്ന് സീരിയസ് ആയിട്ട് എടുത്തൂടെ എന്നുള്ളത്. നമ്മളിപ്പോൾ ഇവിടെ ഗപ്പികൾ ചെയ്യുന്നുണ്ട്, പക്ഷേ അത് ഒരു വലിയ ഫാം രൂപത്തിലോ അല്ലെങ്കിൽ ഒരു വിപണി മുന്നിൽ കണ്ടുകൊണ്ടോ അല്ല. കുഞ്ഞുങ്ങൾക്ക്, അതായത് പാറോനും കണ്ണനൊക്കെ ഗപ്പികൾ മീനുകളൊക്കെ വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് ഒരു നേരം പോക്കെന്നുള്ള രീതിയിൽ കുറച്ച് മിക്സഡ് ഗപ്പികളും പിന്നെ ജെറ്റ് ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഗപ്പികളും മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ ഏതായാലും നിങ്ങൾ ഒരുപാട് പേര് പറഞ്ഞ സ്ഥിതിക്ക് ഇനി നമ്മൾ ഗപ്പി ഫാമിംഗ് കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ പുതിയ പുതിയ ഗപ്പികൾ മാത്രമല്ല കേട്ടോ, ഏതൊക്കെ മീനുകളെ വളർത്താൻ പറ്റുമെന്ന് വെച്ചാൽ ആ മീനുകളൊക്കെ വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ രണ്ട് വെറൈറ്റി മീനിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം. പിന്നെ പലരും പല സുഹൃത്തുക്കളും നമ്മളോട് ചോദിച്ചിരുന്ന ഏകദേശം ഒരു 2-3 വീഡിയോകൾ കണ്ടതിന് ശേഷം ഇവിടെ മൂക്കിന് എന്ത് പറ്റി എന്നുള്ളത്, അവിടെ ഒരു കറുത്ത ഡോട്ട് നിങ്ങൾക്ക് കാണാം എന്ത് പറ്റി എന്നുള്ളത്. ഞാൻ ഒരു കഴിഞ്ഞ ആഴ്ചയിൽ സ്കൂട്ടർ ചെറുതായിട്ടൊന്ന് സ്ലിപ്പായിട്ട് വീണിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് റോഡിന്റെ സൈഡിലുണ്ടായിരുന്നൊരു കുറ്റി ഇവിടെ തട്ടി മുറിവായിരുന്നു. ആ മുറിവിന്റെ പാടാണ് കേട്ടോ അത്. കുറേ സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജൊക്കെ അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ആ പാട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള പുതിയ അതിഥികൾ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ വാങ്ങിയിട്ടുള്ള മീനുകൾ ഏതൊക്കെയാണ് നിങ്ങളെ കാണിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ പുതിയതായിട്ട് ഗപ്പി തുടങ്ങുന്ന സമയത്ത് ഞാൻ ഏതൊക്കെ ഗപ്പികളാണ് വാങ്ങിക്കേണ്ടത് അല്ലെങ്കിൽ ഏതൊക്കെ ഇനങ്ങളെയാണ് കൊണ്ടുവരേണ്ടതെന്നുള്ളത് നിങ്ങൾ ഒന്ന് സജഷനായിട്ട് ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഗപ്പികൾ ഏതാണ് കൂടുതൽ ആളുകൾ പറയുന്നത് വെച്ചാൽ അത് ഇവിടെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് ഗപ്പി വളർത്തലിൽ കൂടുതൽ പരിചയം കാര്യങ്ങളൊന്നുമില്ല, ഇവിടെ ഉണ്ടായിരുന്നതിനെ നോക്കിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിൽ നിന്നുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൊണ്ടുവന്ന മീനുകളെ കാണാം. നമ്മുടെ മീൻ ഇതെവിടെ ഇരിപ്പുണ്ട്, കുട്ടികൾക്കൊന്ന് കാണിച്ചു കൊടുത്ത് നോക്കാം. പാറു, ഇതൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, നോക്കിയേക്കാം. മീന് മീന് ഇതെന്ത് മീനാ പറയാൻ പറ്റുമോ?
കോഴിക്കാർപ്പ.
ആ
അത് യേ കോഴിക്കാർപ്പ്.
എടുത്തരാം എടുത്തരാം എടുത്തരാം. ഇടുവാ ഇടുവാ, നോക്കിയേക്കട്ടോ. എടുത്തേ, കവറെടുത്തേ.
വെള്ളയൊക്കെ ഉണ്ടല്ലോ.
ആ എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി.
അടിപൊളിയാണോ?
ആ
ഓക്കെ, നമുക്കേ
വെള്ളയാണ് നല്ല സൂപ്പർ.
ആണോ? ശരി ശരി, നമുക്ക് അതേ അവിടെ അക്വറിയത്തിൽ കൊണ്ടുപോയിട്ടെ കേട്ടോ. അങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ആ നല്ല ഇഷ്ടപ്പെട്ടു.
ആണോ? ആ ശരി ശരി ശരി, ഞാൻ അതായാലും കൊണ്ടുവരട്ടെ കേട്ടോ.
അതാണൂല.
അപ്പോൾ നമ്മളിത് ഇവിടെ വീടിനകത്ത് ഒരു അക്വേറിയം ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഗപ്പികളുടെ മെയിൽ ഫിഷിനെയാണ് കൊണ്ടുവന്നിട്ടിട്ടുള്ളത്. മിക്സഡ് ഗപ്പികളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് ഇടാൻ വേണ്ടി പോകുന്നത്. ആ തുറക്ക്, ഇതിനകത്തുണ്ട്. നമുക്ക് തൽക്കാലം ഇപ്പോൾ ഇതിലൊന്ന് ഇറക്കി വെക്കാം. ഒരു 10-20 മിനിറ്റ് അതങ്ങനെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്കൊന്ന് തുറന്ന് വിടാം. എന്നിട്ടുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു 20 മിനിറ്റിൽ കൂടുതൽ ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതിനെ മെല്ലെ തുറന്ന് വിടാം. ദേ വരുന്നു, ദേ വരുന്നു. പാറു കണ്ടാ?
ആ
ദേ പുറത്തേക്ക് ഇറങ്ങി, രണ്ടെണ്ണം പുറത്തേക്ക് ഇറങ്ങി,
വെള്ളയും പിന്നെ മുമ്പിൽ ഓറഞ്ചുള്ളതൊക്കെ.
എല്ലാം പുറത്തേക്ക് ഇറങ്ങി അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മുടെ 6 എണ്ണമാണ് വാങ്ങിച്ചത്. 6 എണ്ണം പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ദേ ഇവിടെ സൈഡിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളവരെ ഇറക്കി വിട്ടിട്ടുണ്ട്. ദേ എല്ലാം കൂടെ ആ മൂലയ്ക്ക് പോയിരിക്കുകയാണ്. പുതിയ വെള്ളത്തിലേക്കും പുതിയ സാഹചര്യത്തിലേക്കും വന്നതുകൊണ്ടുള്ളൊരു പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ ഗപ്പികളൊക്കെ ദേ ഇവിടെ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. മിക്സഡ് ഗപ്പികളും പിന്നെ അതുപോലെ ജെറ്റ് ബ്ലാക്കും എല്ലാം ഇതിനകത്തുണ്ട്. ഇതിൽ മെയിലിനെ മാത്രം, മെയിൽ ഗപ്പികളെ മാത്രം കൊണ്ടുവന്നിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിനകത്തേക്കാണ് നമ്മുടെ പുതിയ അതിഥികളെ അവരതേ ആ മൂലയ്ക്ക് പോയി നിൽക്കുന്നത്. ഒരാൾ ഇവിടെ നിൽപ്പുണ്ട്, ഒരാളിവിടെ നിൽക്കുന്നു, മറ്റേ 5 പേര് ദേ അവിടെ പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓൾറെഡി ഇവിടെ നേരത്തെ ഒരു ഗോൾഡൻ ഫിഷിനൊക്കെ ആക്കിയിരുന്ന ഒരു ടാങ്കാണ്. അപ്പോൾ 2 ഗോൾഡൻ ഫിഷ് ഉണ്ടായിരുന്നു. അത് നമ്മുടെ അടുത്ത് മിസ്സായപ്പോഴാണ് നമ്മൾ ഇവിടെ ഇത് ഗപ്പികളുടെ മെയിലിനെ ഇതിനകത്ത് കൊണ്ടുവന്നിട്ട് കേട്ടോ. പിന്നെ നമുക്ക് പുതിയൊരു അതിഥി കൂടെ വന്നിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ കണ്ണൻ്റെ കയ്യിൽ വേറൊരു ടൈപ്പ് ഗപ്പിയുണ്ട്. ഇതിപ്പോൾ ഒരു സുഹൃത്ത് കൊടുത്തയച്ചതാണ്. എന്താണ് പേര് ഒന്നും അറിയില്ല കേട്ടോ. ഏകദേശം 2.5 മാസം പ്രായമുള്ള ഗപ്പികളാണെന്നാണ് പറഞ്ഞത്. അത് ഏതാ ഇനമെന്നറിയില്ല, ഒരു റെഡ് ഷെയ്ഡിലുള്ളതാണ് കാണുന്നത്.
ഇതറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മളത് ഇതിനകത്തേക്കാണ് അത് മാറ്റാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ഇത് കുറച്ച് മുള്ളമ്പായാലോ എന്താ അതിന് പറയുക, അതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇതിനകത്തേക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അതിനെ ഒന്ന് വെള്ളത്തിലേക്ക് ഇറക്കി വിടാം കേട്ടോ. ഒരു ഗ്ലാസ്സിൽ എടുത്തിട്ട് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഏതാണ് ഇനം എന്നുള്ളതൊന്ന് പറയണേ. ഇപ്പോൾ നമ്മളിത് ഏകദേശം ഒരു അരമണിക്കൂറിലധികം ഈ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് തുറന്നു വിടുകയാണ്. മക്കളാണ് കേട്ടോ തുറന്നു വിടുന്നത് രണ്ടാളും കൂടെ. ഓക്കെ, ആ അങ്ങനെ വിട്ടോ. ഒന്ന് ചെരിച്ചു കൊടുത്തേ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങും.
ഇങ്ങനെയോ?
അവിടുന്ന് ഇങ്ങോട്ട് മുകളിലേക്ക് പൊക്കിയാൽ മതി. ഇവിടെ പിടിച്ച് പൊക്കിയാൽ മതി. ആ അതെ, ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
മഞ്ഞ മീന്.
മഞ്ഞല്ല, ചുവപ്പാണ്. ഇങ്ങനെ മഞ്ഞ തോന്നുന്നു അല്ലേ?
ആ.
Okay okay. ഇതാണ് നമ്മുടെ അടുത്ത ഒരു അതിഥി എന്ന് പറയുന്നത്. സംഭവം ഞാനേ ഒന്ന് ഗ്ലാസ്സിലിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ ഒന്നാമത് ഈ ടബിൻ്റെ കളറും റെഡാണ്. മീനിങ്ങനെ നോക്കുമ്പോൾ കുട്ടികൾ പറഞ്ഞ ഒരു യെല്ലോ കളർ പോലെയാണ് തോന്നുന്നത്. ഞാനൊരു ഗ്ലാസ്സിലിട്ടിട്ട് അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഈ കാണുന്നതാണ് കേട്ടോ നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്ന ഗപ്പി എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഇതിങ്ങനെ ഗ്ലാസ്സിലേക്ക് ആക്കി നിങ്ങളെ കാണിക്കുന്നതിന് മുമ്പ് നമ്മുടെ സുഹൃത്തിനൊന്ന് വിളിച്ച് ചോദിച്ചായിരുന്നു ഇത് ഏതാണ് ഐറ്റം എന്നുള്ളത്. അപ്പോൾ പുള്ളി പറഞ്ഞത് ഇത് ജർമ്മൻ റെഡ് ആണെന്നാണ്. ഇതെങ്ങനെ ഞാൻ കൊണ്ടുവരേണ്ടായ സാഹചര്യം ചോദിച്ചാൽ, ഞാൻ ഇന്നലെ പുള്ളിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയുടെ വീടിൻ്റെ മുറ്റത്ത് ചെറിയ പുല്ലൊക്കെ വിരിച്ച് അതിന് നടുക്ക് നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഈ താമരക്കുളം പോലുള്ള സംഭവം ഉണ്ടല്ലോ, അത് ഇറക്കി വെച്ച് ഉള്ളിൽ നീല പെയിൻ്റ് അടിച്ചിട്ട് ഇതുപോലുള്ളൊരു 19 എണ്ണം ഉണ്ടാവും. അതിങ്ങനെ ഇട്ടിരിക്കുകയാണ് നല്ല ക്ലിയർ വെള്ളത്തിനകത്ത്. നല്ല രസം ഇതിങ്ങനെ വെള്ളത്തിൽ ഓടി കളിച്ച് നടക്കുന്ന കാണാനായിട്ട്. അപ്പോൾ സുഹൃത്തിൻ്റെ അമ്മ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയോട് ഞാൻ പറഞ്ഞു ഇതെനിക്കൊരു പെയർ കൊടുത്തേക്കാൻ പറയണം എന്നുള്ളത്. പുള്ളി ഇന്ന് രാവിലെ ഇത് പാഴ്സൽ ചെയ്ത് എൻ്റെ വേറെ സുഹൃത്തിൻ്റെ കയ്യിൽ കൊടുത്തയച്ചിരുന്നു. ആ സുഹൃത്തിനോട് പേരും പറഞ്ഞു വിട്ടാണ് കേട്ടോ, പക്ഷേ ആൾ മറന്നു. അതാണ് ഞാൻ രണ്ടാമത് വിളിച്ച് ചോദിച്ചത്. ഇത് അവിടെ വെള്ളത്തിൽ കിടക്കുന്ന കാണാനേ നല്ല ഭംഗിയാണ്. നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ ഈ റെഡ് കളർ അടിയിൽ നീല പെയിൻ്റ് അടിച്ച് ഇത് റെഡ് കളറിന് കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏകദേശം ഒരു 2 മാസം 2.5 മാസത്തിൻ്റെ ഉള്ളിൽ പ്രായമേ ഉള്ളൂ. ഇനി ഒരുപാട് കളർ കയറി വരുന്നാണ് പറഞ്ഞത്. നല്ല റെഡ് കളറിലേക്ക് വരുന്നാണ് പറഞ്ഞത്. എന്തായാലും ഇത് നമ്മുടെ പുതിയ അതിഥി. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ അതിഥികൾ. ഇനിയും പുതിയ അതിഥികളെ നമ്മൾ കൊണ്ടുവരും. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതൊക്കെയാണ് നമ്മുടെ ഫാമിലിക്ക് കൊണ്ടുവരേണ്ട മീൻ എന്നുള്ളത് നിങ്ങൾ ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഗപ്പി മാത്രമല്ല കേട്ടോ, പ്ലാറ്റിയോ മോളിയോ അല്ലെങ്കിൽ ഫൈറ്റർ പോലുള്ള ഏതാണ്, ഗൗരാമി പോലുള്ള ഏതാണ് നമ്മുടെ ഫാമിലേക്ക് കൊണ്ടുവരേണ്ടതെന്നുള്ളത് നിങ്ങൾ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.